കോഴിക്കോട് നിന്ന് വയനാട് വഴി ബാംഗ്ലൂർ വരെ ഞങ്ങൾ ബൈക്കിൽ പോയ ചെറിയൊരു വ്ളോഗാണിത്. കോഴിക്കോട് മുതൽ ബാംഗ്ലൂർ വരെ ഏകദേശം മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ആണുള്ളത്. നമ്മൾ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ ഏകദേശം വൈകുന്നേരം അഞ്ച് മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വയനാട് എത്തിയപ്പോഴത്തേക്കും രാത്രിയായി. നമ്മൾ ഏകദേശം ഒരു ഒൻപത് മണിയായപ്പോഴത്തേക്കും നമ്മൾ ബത്തേരി എത്തി. വേറെ ബത്തേരി ഉള്ളത്. ബത്തേരി നമ്മൾ ഈ കാടിൻ്റെ റൂം എടുത്തു. ഇനി നല്ല എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് മെല്ലെ റൂമിൽ വന്ന് കിടക്കണം. നാളെ രാവിലെ നേരത്തെ എണീറ്റ് നമ്മൾ മുത്തങ്ങ വഴി ബാംഗ്ലൂരിൽ പോകാനുള്ള പരിപാടി കേട്ടോ. ഫുഡ് അടിക്കാൻ വേണ്ടി ഹോട്ടലിൽ വന്നു കേട്ടോ. ഹോട്ടലിലൊക്കെ ഭയങ്കര തിരക്കാട്ടോ.
The next day.
അങ്ങനെ നമ്മൾ റൂമെല്ലാം വെക്കേറ്റ് ചെയ്ത് നമ്മുടെ യാത്ര ഇവിടെ വീണ്ടും നമ്മൾ തുടങ്ങുകയാണ്. നമ്മുടെ വണ്ടിയിലങ്ങ് നമ്മൾ ലഗേജ് കാര്യങ്ങളെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ബത്തേരി ടു മുത്തങ്ങ ഏകദേശം പതിനാല് കിലോമീറ്ററാണ് കാണിക്കുന്നത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല, മെല്ലെ അവിടെ എത്തിയിട്ട് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഫോറസ്റ്റിലേക്ക് കയറി. ഇനി കുറച്ച് ദൂരം മുന്നോട്ട് പോയാൽ നമുക്ക് ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് കാണാം. ഇതാണ് Muthanga forest wild life sanctuary. ഇവിടുന്ന് നമുക്ക് മുത്തങ്ങ ഫോറസ്റ്റിലൂടെ ജീപ്പ് സഫാരിയും അതുപോലെ തന്നെ ബസ് സഫാരിയൊക്കെ അവൈലബിൾ ആണ്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് നമുക്ക് സഫാരി ചെയ്യാൻ പറ്റും. അങ്ങനെ ഇത് നമ്മൾ ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുക കേട്ടോ. ഇതാണ് എക്സൈസ് ചെക്ക് പോസ്റ്റ് മുത്തങ്ങ. രാവിലെ നമ്മൾ ഫുഡൊന്നും കഴിക്കാതെ നേരെ റൂം വെക്കേറ്റ് ചെയ്ത് പോകുന്നതായിരുന്നു. അപ്പോൾ ഈ കാണുന്ന ഏതെങ്കിലും ഹോട്ടലിൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതിന് ശേഷം നമുക്ക് വീണ്ടും നമ്മൾ റൈഡ് കണ്ടിന്യൂ ചെയ്യണം. ഇത് നമ്മൾ ഗുണ്ടൽപേട്ട് എത്തി കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് മെല്ലെ ഇവിടെ നമ്മൾ പോവാട്ടോ. ഇതുണ്ട് ഗുണ്ടൽപേട്ട് ഒരു കോളേജായിട്ട് കാണുന്നത്, D B G P U college. അപ്പോൾ അതിൻ്റെ സൈഡിൽ നമ്മൾ വണ്ടി സൈഡാക്കി ഇത് വെള്ളമൊക്കെ കുടിച്ച് റെസ്റ്റ് എടുത്ത് ഇനി മെല്ലെ നമ്മൾ ബാംഗ്ലൂർ പോവാട്ടോ. ഫോറസ്റ്റ് ഇറങ്ങി നമ്മൾ ഗുണ്ടൽപേട്ട് ഭാഗത്തേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് റോഡിൻ്റെ രണ്ട് വശങ്ങളിൽ നമുക്ക് മെയിനായിട്ട് ഇതേപോലെ കൃഷികളായിരിക്കും കാണാൻ പറ്റും. അങ്ങനെ ഒരു ഒന്നര ആയപ്പോൾ നമ്മൾ മൈസൂരെത്തി. മൈസൂരെത്തി വേഗം ഫസ്റ്റ് വണ്ടിയിൽ ഫ്യൂല് ഫില്ല് ചെയ്തു. പിന്നെ നമ്മൾ വേഗം വണ്ടി സൈഡാക്കി ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. ഇത് ഈ കാണുന്ന ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. തിരക്കേടില്ല ഫുഡ്. പിന്നെ അതുണ്ടോ, നല്ല വെയിലാണ്. നമ്മൾ റൈഡ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാ കേട്ടോ. ഈ ഒരു മഴ പെയ്യുന്ന ടൈമിലാണ് നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തെങ്കിലും നമുക്ക് നല്ല വെയിലാണ് കിട്ടിയത്. നമ്മളങ്ങനെ പോകുന്ന വഴിയിൽ വണ്ടി സൈഡാക്കി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാന്ന് വെച്ച് നിർത്തിയപ്പോൾ കണ്ടൊരു കാഴ്ച കേട്ടോ. ഒരു ചേട്ടൻ മൂപ്പര് ആടിനൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ മേയാൻ ഇറങ്ങിയേക്കാണ്. വെള്ളം തീ കുടിച്ചിട്ട് മെല്ലെ പോവാ, നല്ല വെയിലാണ്. ദൂരം കൂടും തോറും ചായക്കപ്പിൻ്റെ വലുപ്പം ചെറുതായിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളിപ്പോൾ പോകുന്ന വഴിയിൽ നല്ലൊരു ചെറിയൊരു ഹോട്ടലുണ്ട്, അപ്പോൾ നിർത്തി ചായ കുടിക്കുക കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനത്തെ നല്ലൊരു മഴ പെയ്തു. നമ്മൾ വേഗം വണ്ടി സൈഡാക്കി റോഡ് സൈഡിൽ തന്നെ ഒരു കടയിൽ കയറി ഇരിക്കുക കേട്ടോ.
നമ്മളങ്ങനെ ഒരു ടോൾ ബൂത്തിലെത്തി. അതുണ്ട്, ബൈക്കിനും ടോൾ കൊടുക്കുന്ന ഒരു ബൂത്താണ്. പൊതുവെ നമ്മൾ കാറിനും ബസ്സിനൊക്കെ കൊടുക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിലും ബൈക്കിന് ഇത് ആദ്യമായിട്ടാണ്.
കുളമംഗളൂരാണ് നമ്മൾ പോകുന്നത്. സമയത്ത് രാത്രി ഒമ്പതര കേട്ടോ. നമ്മൾ ബാംഗ്ലൂർ
കോർമംഗലയാണല്ലോ അത്.
കോരമംഗലം നമ്മളിത് റൂം തപ്പി നടന്നു കൊടുക്കാം കേട്ടോ. എവിടെ റൂം കിട്ടാല്ല.
ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. അങ്ങനെ രാവിലെ നമ്മൾ എണീറ്റ് ടെറസിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് കയറി നോക്കി കാണുന്ന കാഴ്ച കേട്ടോ. രാവിലെ തന്നെ നമ്മളെ സേട്ടൻ, ഇത് നമ്മൾ റൂം സെറ്റാക്കുന്ന സേട്ടൻ അത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ കാണുന്ന ഇതിലാണ് നമ്മൾ ഇന്നലെ താമസിച്ചത്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള റൂമാട്ടോ. നമ്മൾ വണ്ടിയൊക്കെ സെറ്റാക്കി നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങാനുള്ള പരിപാടി കേട്ടോ. അങ്ങനെ നമ്മൾ ബാംഗ്ലൂരിൽ നിന്നുകൊണ്ട് ബൈ ബൈ പറഞ്ഞ് നമ്മൾ പോവാ കേട്ടോ. നമ്മൾ റൂമെല്ലാം വെക്കേറ്റ് ചെയ്തു. തിരിച്ച് വണ്ടി എടുത്ത് നേരെ ഇനി മൈസൂർ വെച്ച് പിടിക്കുകയാണ്.
നമ്മുടെ ഈ കാറ് ട്രാഫിക് റെഡായിട്ട് മുന്നിലേക്ക് എടുത്താ പക്ഷേ പോലീസ് ബാക്കിലോട്ട് തന്നെ എടുപ്പിക്കട്ടോ. ഓരോരോ ടീം.
നമ്മളങ്ങനെ മൈസൂരിലെ ശ്രീരംഗപട്ടണത്തിലെത്തിയിരിക്കുക കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി എൺപതുകളിൽ ടിപ്പു സുൽത്താൻ നിർമ്മിച്ച ഒരു പള്ളി കാണാൻ വേണ്ടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ കാണുന്ന കവാടത്തിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഒരുപാട് അറകൾ കാണാൻ പറ്റും. ഇത് അന്നത്തെ കാലത്തെ കുറ്റവാളികൾ ഇട്ടിരുന്ന ജയിലെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇതാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപതുകളിൽ ടിപ്പു സുൽത്താൻ വിശ്വാസികൾക്കായി ഉണ്ടാക്കി കൊടുത്ത പള്ളി. ഇങ്ങോട്ട് ക്യാമറ കാര്യമൊന്നും അലോഡല്ല, അതുകൊണ്ട് നമ്മൾ കൂടുതൽ വിഷ്വൽസ് ഒന്നും ഇവിടുന്ന് എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ പള്ളി കണ്ട് നേരെ പോകുന്നത് ടിപ്പു സുൽത്താനും ടിപ്പു സുൽത്താൻ്റെ ഫാദറും മദറും എല്ലാവരും അന്ത്യവിശ്രമം കൊള്ളുന്ന ആ ഒരു സ്ഥലത്തേക്ക് കേട്ടോ. ടിക്കറ്റ് എടുത്ത് നമ്മൾ നേരെ കയറുന്നത് ഒരു പാർക്കിലേക്ക് കയറുന്നതേ ഒരു പ്രതീതി കേട്ടോ. ദേ അങ്ങ് അവിടെ കാണുന്ന ആ ഇതിൻ്റെ ഉള്ളിലാണ് ടിപ്പു സുൽത്താനും ഫാദറും മദറും എല്ലാം അന്ത്യവിശ്രമം കൊള്ളുന്നത്. ചെരുപ്പിട്ടുകൊണ്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ ചെരുപ്പ് അവിടെ കൊടുത്ത് അതിന് ശേഷം നമ്മൾ ഉള്ളിലേക്ക് മാറി. അങ്ങനെ ഇതേ നമ്മളിപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ വിൻറ്റേജ് കാർ മ്യൂസിയമായിട്ടുള്ള മൈസൂരിലെ പയാന മ്യൂസിയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് ഒരാൾക്ക് എഴുപത്തഞ്ച് രൂപയാണ് വരുന്നത്. നമ്മളങ്ങനെ രണ്ട് പേരുള്ളത് കൊണ്ട് നൂറ്റി അമ്പത് രൂപ.
ഇവിടെയുള്ള ഓരോ വാഹനത്തിൻ്റെ ഡീറ്റെയിൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. മാനുഫാക്ചർ ചെയ്തത് ഏത് രാജ്യമാണ്, എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണ് വണ്ടി ഉണ്ടാക്കിയത്, കാര്യങ്ങൾ.
അംബാസിഡർ ഐറ്റം സാധനം ഗൈസ്. ഇതുണ്ടോ? ഓരോ വണ്ടിന്റെ ഡീറ്റെയിൽ ഇതാ ഇവിടെ തന്നെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. താഴെയായിട്ട് ഒരുപാട് വണ്ടി ഉള്ളത്. നമ്മളിപ്പോൾ താഴേക്ക് തന്നെ ഇറങ്ങിക്കൊണ്ട് കേട്ടോ. താഴേക്ക് തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ട്രക്കുകളാണ് കേട്ടോ. എൻ്റെ മോനെ സീൻ സാധനം കേട്ടോ. ഇതൊക്കെ ഏത് ഇത് ഏത് കൺട്രീൻ്റെ? U S army, U S ആർമീൻ്റെ വണ്ടി അടി കാണണേ. മോനെ ആർമി ട്രക്കുകളാണിത് രണ്ടും. റഷ്യൻ്റെ സാധനം അത്. ഒരു ഇരുമ്പ് സാധനം. ഇത് ഏത് കൺട്രീൻ്റെ? ഇന്ത്യൻ ആർമീൻ്റെ കേട്ടോ. എമ്പോ ഇത് ജർമ്മനിയിൽ മാനുഫാക്ചർ ചെയ്തിട്ട് ഇന്ത്യൻ ആർമീൻ്റെ വണ്ടി അടി കാണണേ. അമ്പോ ഐറ്റം സാധനം. അതാ നമ്മളെ ടാറ്റൻ്റെ ട്രക്ക്. പണ്ടത്തെ സിനിമയിൽ കാണുന്ന ടാക്സി, മറ്റേ പുലിവാലി കല്യാണത്തിലൊക്കെ മറ്റേ മണവാളം വരുന്ന സാധനം കൊച്ചനൈവ. ഇത് ഇറ്റലി കേട്ടോ മാനുഫാക്ചർ ചെയ്ത്. ടൊയോട്ട കൊറോള, ഓ സീൻ സാധനം. ഡീറ്റെയിൽ ഡിവിഷൻ്റെ ടൊയോട്ട ജപ്പാൻ. ഓ.